വേഗത്തിലെടുത്ത് ചാടരുതെന്ന്.
യേശുവേ,
സ്തോത്രം.
ആമേൻ. വേഗത്തിൽ ഒന്നിനെ വിശ്വസിക്കരുതെന്ന്,
ആമേൻ.
യേശുവേ സ്തോത്രം.
വേഗത്തിൽ ഒന്നിനും കൈ കൊടുക്കരുതെന്ന്.
യേശുവേ,
ആമേൻ.
ആമേൻ. വേഗത്തിൽ ഒന്നിനെ കുറിച്ചും ചിന്തിക്കരുതെന്ന്.
യേശുവേ,
വേഗത്തിൽ നീ ആമേൻ ഹല്ലേലൂയ ദൈവത്തിന്റെ ഇഷ്ടം നോക്കാതെ ആമേൻ ആകുന്നതിനെയൊക്കെ കൂട്ടിച്ചേർക്കരുതെന്ന്.
ആമേൻ.
യേശുവേ സ്തോത്രം.
Hallelujah, hallelujah,
hallelujah,
സ്തോത്രം.
ഹല്ലേലൂയ.
സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ. നീ സൂക്ഷിക്കണം. എന്താ കർത്താവേ സൂക്ഷിക്കേണ്ട? ഒരു രൂപ കിട്ടിയാൽ ആമേൻ എടുത്തു മറിച്ചേച്ച് വലുതൊന്ന് കിട്ടിയാൽ പിന്നെയും കൊടുക്കാമെന്ന് ചിന്തിക്കരുത്.
സ്തോത്രം, സ്തോത്രം.
പിന്നെയോ ഒരു രൂപ നിന്റെ കയ്യിലുണ്ടെങ്കിൽ അത് ഫലത്തെ കൊണ്ടുവരണമെന്ന്.
ഓ ഹല്ലേലൂയ. യേശുവേ സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
ആമേൻ. ഹല്ലേലൂയ.
ഇല്ല, ഇതിലും വലുത് കിട്ടി ഞാൻ അതുപോലെ ചെയ്യുമെന്നുള്ള ചിന്തയല്ല വേണ്ടത്.
യേശുവേ,
ഒരു രൂപയിൽ നീ വിശ്വസ്തനാണെങ്കിൽ
യേശുവേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
10 നിന്റെ കയ്യിൽ വരും.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവിന്റെ നാമം.
10-ൽ നീ വിശ്വസ്തനായാൽ 100 ദൈവം അവിടെ കരുതി.
ഹല്ലേലൂയ.
സ്തോത്രം, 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 സ്തോത്രം.
ആമേൻ.
ആമേൻ.
100-ൽ നീ വിശ്വസ്തത കാണിച്ചാൽ മറുവശത്ത് 1000 ഒരുങ്ങി.
സ്തോത്രം.
യേശുവേ സ്തോത്രം, സ്തോത്രം.
സ്തോത്രം.
ഹല്ലേലൂയ.
കർത്താവ് പറഞ്ഞിരിക്കുന്ന അല്പത്തിൽ അല്പത്തിൽ.
യേശുവേ സ്തോത്രം,
ഓ, ഞാൻ കൊടുത്തിട്ട് അവിടെ ഒന്നും നേടാനില്ല. കർത്താവ് ആർക്കെങ്കിലും തിരക്കാനാ.
യേശുവേ സ്തോത്രം.
ഇല്ല, സൂക്ഷിച്ചു കൊള്ളുക, സാവധാനമായിരിക്ക.
ആമേൻ.
പിന്നെ
മകന്റെ ഉഗ്രകോപം നിമിത്തം നീ ഭയപ്പെടരുത്.
അപ്പൊ എത്ര കാര്യം വന്നവിടെ.
ഉഗ്രകോപം നിമിത്തം
ഇതുവരെ എടുക്കണമെന്ന് ഉദ്ദേശിച്ച വചനമല്ലത്. ഇത് പകല് വേറെ കാര്യങ്ങളൊക്കെ എന്റെ ഉള്ളിൽ കൂടി മറന്നുപോയി. ഞാൻ ഇച്ചിരി നേരത്തെ എന്നോട് ദൈവാത്മാവ് പറഞ്ഞു യെശയ്യാവ് 7 എടുക്കാൻ. അങ്ങനെയാണ് ഞാനത് എടുത്തത്.
സ്തോത്രം.
ഈ വചനം ഒത്തിരി സംസാരിച്ചിട്ടുണ്ട്, എന്നാൽ പുതിയ ആശയങ്ങൾ അതിലുണ്ട്.
സ്തോത്രം.
യേശുവേ സ്തോത്രം.
എന്താണെന്നറിയാമോ? ചിലർ ഉഗ്ര കോപത്തിൽ നിൽക്കുന്നവരുണ്ടെന്ന്,
യേശുവേ,
സ്തോത്രം.
വടിയുടെ മുമ്പിൽ വാദിച്ചു നിൽക്കുന്ന ചില ഉഗ്രകോപികൾ വാതിക്കലുണ്ടെന്ന്, ചില ഉഗ്രകോപമുള്ളവർ.
ആമേൻ.
എന്താ അവരുടെ ലക്ഷ്യം? എന്താ ലക്ഷ്യം?
യേശുവേ,
നിന്നെ പുകയ്ക്കണം.
ആമേൻ.
യേശുവേ.
ആദ്യം പറയുക, പുകയുന്ന ഈ രണ്ട് മുറിക്കൊള്ളി നിമിത്തം നിന്റെ ധൈര്യം
ക്ഷയിച്ചു പോകും.
എന്നോടൊപ്പം വരുന്നില്ലല്ലോ, ആരും
ഭയപ്പെടരുത്, ഭയപ്പെടരുത്,
സ്തോത്രം.
എന്നോടൊപ്പം വരുന്നില്ലല്ലോ.
ഭയപ്പെടരുത്, ഭയപ്പെടരുത്.
അപ്പോ ആമേൻ, ഭയപ്പെടുത്തുന്ന രണ്ട് മുറിക്കൊള്ളി നിനക്ക് എതിരെ ഉണ്ടെന്നാണ് പരിശുദ്ധാത്മാവാലോചന പറയുന്നത്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
ആമേൻ.
ആമേൻ.
സ്തോത്രം.
ജീവനെ ആട്ടിക്കളയുക. ആമേൻ. കുടുംബ ജീവിതത്തിന്റെ സന്തോഷവും തലമുറയുടെ മുന്നേറ്റവും തടയുവാൻ പോരാടുന്ന രണ്ട് മുറിക്കൊള്ളി ജീവിതത്തിന്റെ നേരെ വന്നു.
യേശുവേ. ഹല്ലേലൂയ.
സ്തോത്രം.
അത് ശരിയായിട്ടുള്ള കൊള്ളിയല്ല, മുറിക്കൊള്ളിയ
ആമേൻ.
എന്ന് പറഞ്ഞാൽ ശരിയായിട്ടുള്ള ആത്മീയരല്ലെന്ന്.
സ്തോത്രം.
നല്ല കൊള്ളിയാണെ അത് കത്തും, പക്ഷെ ഇത് മുറിക്കൊള്ളിയാണ്, ശരിയായിട്ടുള്ള ആത്മീയരല്ല.
ആമേൻ.
ആരാ ശത്രു? ആരാ ശത്രു?
യേശുവേ.
നിന്നെ ഭയപ്പെടുത്തുന്ന, നിന്റെ തലമുറയുടെ മുന്നേറ്റത്തെ തടയുന്ന, നിന്റെ നന്മയെ ഒതുക്കിക്കളയുന്ന, നിന്റെ വഴികളെ അടച്ചു കളയുന്ന, നിന്നെ സ്തംഭനത്തിലാക്കിയ, നിന്റെ അനുഭവത്തെ ഇല്ലാതാക്കിയ, നിന്റെ സന്തോഷത്തെ കെടുത്തിയ, നിന്നെ ഞെരുക്കിക്കൊണ്ട് പോരാടി നിന്ന്, നിന്നെ ഭയപ്പെടുത്തി ഇടവിടാതെ നിന്നെ ബാധിതനാക്കി പോരാടുന്നത് ആരാ?
യേശുവേ.
രണ്ടു മുറിക്കൊള്ളി.
ഓ ഹല്ലേലൂയ.
ആമേൻ. ഹല്ലേലൂയ. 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 സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ
Thank you, Jesus.
രക്തം ജയമെടുക്കട്ടെ.
ജയമെടുക്കട്ടെ.
ആമേൻ.
രണ്ട് വ്യക്തി ജീവിതം അന്യസേവാശക്തിയിൽ നിന്നോട് പൊരുതുന്നുണ്ടെന്ന് പരിശുദ്ധാത്മാവ് ഇന്ന് പകലിൽ ആലോചന.
ഓ ഹല്ലേലൂയ.
സ്തോത്രം. ഹല്ലേലൂയ.
നിന്റെ ജീവിതത്തെ പുകച്ചു കളയുക, ഒന്നിലും ഒന്നിലും നിന്നെ തൊടുവിക്കാതെ, ഒരനുഭവത്തിലും നിന്നെ എത്തിക്കാതെ നിന്നെ ഭയപ്പെടുത്തുക മാത്രമല്ല, നിന്റെ ജീവിതം കാറ്റിൽ പറക്കുന്ന പട്ടം കണക്ക്, ഒഴിഞ്ഞു പോകുന്ന ഇല പോലെ ഒരു ശാപവസ്തുവായി ശാപവാക്കായി ദേശത്ത് നീ ഊടാടി നടക്കണമെന്ന് വാദിച്ചു നിൽക്കുന്ന രണ്ടുപേർ നിനക്കെതിരെ ഉണ്ട്.
ആമേൻ.
യേശുവേ സ്തോത്രം.
ആമേൻ.
യുദ്ധം ചെയ് യേശുവിന്റെ നാമത്തിൽ.
നാമത്തിൽ ജയമെടുക്കട്ടെ.
ഹല്ലേലൂയ.
എന്നാൽ ദൈവം ചില കാര്യം ചെയ്യാൻ പോവുകയാണ്.
സ്തോത്രം.
യേശുവേ,
അത് നിന്റെ കണ്ണിന് അടയാളം വരാം.
യേശുവേ,
ആമേൻ.
അത് നിന്റെ കണ്ണിന് അടയാളം.
സ്തോത്രം.
യേശുവേ,
എന്താണ് അടയാളം? വായിച്ചേ.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
നിന്റെ ധൈര്യം ക്ഷയിച്ചു പോകുകയും അരുത്.
നാം യഹൂദയുടെ നേരെ ചെന്ന് അതിനെ വിഷമിപ്പിച്ച് മതിലിടിച്ച് കടന്ന് തബായേലിന്റെ മകനായ അവിടെ രാജാവായി വാഴിക്കണമെന്ന് പറഞ്ഞു.
വാക്യം, ആ വാക്യം കംപ്ലീറ്റ് അല്ല.
അരാമും എഫ്രൈമും സൂക്ഷിച്ചുകൊള്ളുക, സാവധാനമായിരിക്കുക.
ആ
പുകയുന്ന ഈ രണ്ട് മുറിക്കൊള്ളി നിമിത്തം അരാമിന്റെയും രസീന്റെയും രമ്യാലാവൈ മകന്റെയും ഉഗ്രകോപം നിമിത്തം നീ ഭയപ്പെടരുത്, നിന്റെ ധൈര്യം ക്ഷയിച്ചു പോവുകയും അരുത്.
ആ അടുത്തത്
നാം യഹൂദയുടെ നേരെ ചെന്ന് അതിനെ വിഷമിപ്പിച്ച് മതിലിടിച്ച്.
ഇവിടെ എത്ര ഗോത്രം കിടക്കുന്നു? യഹൂദയുടെ നേരെ വരാൻ കാര്യമുണ്ട്.
സ്തോത്രം.
യേശുവേ സ്തോത്രം.
12 ഗോത്രമില്ലേ?
ഓ ഹല്ലേലൂയ.
പിന്നെ എന്തിനാ യഹൂദയുടെ നേരെ ചെന്ന് മതിലിടിക്കാൻ പറഞ്ഞത്?
യേശുവേ,
ഇവിടെ ദേശത്ത് ആരൊക്കെ കിടക്കുന്നു?
യേശുവേ,
എത്രയോ പേരുണ്ട്. പ്രാർത്ഥിക്കുന്നവന്റെ നേരെ എന്തിനാ ഈ പോര് വയ്ക്കുന്നത്?
യേശുവേ,
അവന്റെ മതിലിടിക്കാൻ നിന്നോട് ആര് പറഞ്ഞു?
യേശുവേ സ്തോത്രം.
ദേശത്തും ചുറ്റുവട്ടത്തും അനേക ജാതിയുണ്ട്, പക്ഷെ നീ യഹൂദയുടെ നേരെ ചെല്ലാൻ ഒരു കൂട്ടുകെട്ട്.
യേശുവേ സ്തോത്രം.
അമേൻ.
ആമേൻ.
പ്രാർത്ഥിക്കുന്നവന്റെ നേരെ ചെന്നോളാൻ.
യേശുവേ സ്തോത്രം.
അപ്പൊ നിന്റെ കുറ്റമെന്നാ?
പ്രാർത്ഥിക്കുന്നു.
ദൈവസന്നിധി നിൽക്കുന്നു, ദൈവവചനം കാക്കുന്നു, ദൈവത്തെ ആരാധിക്കുന്നു, സത്യവചനം അനുസരിച്ചു, വിശുദ്ധ പദവിയിലായി, സ്വർഗത്തിന് ആമേൻ അച്ചാരം കിട്ടി, പരിശുദ്ധാത്മ മുദ്ര ഇട്ടിട്ടുണ്ട്. ആമേൻ. കാഹളം കേൾക്കുമ്പോ ഇവൻ പോകും ഉറപ്പുള്ളത് കൊണ്ട് പിശാച് ജാതിയെ ഇളക്കുക.
ആമേൻ.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം,
ആമേൻ.
സ്തോത്രം. ഹല്ലേലൂയ,
യേശുവിന്റെ നാമത്തിൽ.
ഹല്ലേലൂയ,
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
എത്ര പേരുടെ നേരെ ശത്രുവിന് ചെല്ലാം,
യേശുവേ.
സ്തോത്രം.
പക്ഷെ ഇവിടെ എഴുതിയിരിക്കുക ഒറ്റ ഒരു വൺപാടാണ്, യഹൂദയുടെ നേരെ. ആമേൻ.
ആമേൻ.
ദൈവത്തിന്റെ സന്തതിയെ, ദൈവത്തിൽ വിശ്വസിക്കുന്ന ഭക്തർ,
ഓ ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ആമേൻ, ദൈവാത്മാവിടെ പറയുക, ജാതികളെ എത്ര വിധത്തിൽ അശുദ്ധരായി തീർന്നാലും സത്യമായി നീ വിളിച്ചപേക്ഷിക്കുന്ന ഒരു ദൈവ പൈതലാണോ?
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആമേൻ. നിന്നെ ഞെരുക്കുന്ന ഞെരുക്കവും നിന്നെ അലയിക്കുന്ന അലച്ചിലും നിന്നെ കഷ്ടപ്പെടുത്തുന്ന പീഡയും ആമേൻ നിന്നെ
ഓ
ഹല്ലേലൂയ,
വേദനിപ്പിക്കുന്ന അനുഭവങ്ങളും കണ്ട് നീ ദണ്ഡിച്ചു പോകണ്ട. കാരണം എന്നാണ്? ശത്രുവിന്റെ കൂട്ടുകെട്ട് നിനക്കെതിരെ ഉണ്ടെങ്കിൽ ഒരുവന്റെ ദൃഷ്ടി നിന്റെ മേലുണ്ട്.
ഓ Hallelujah.
hallelujah. Glory. Hallelujah.
ആമേൻ.
നീക്കം ചെയ് യേശുവിന്റെ രക്തം.
ആമേൻ.
ആമേൻ. യഹൂദയുടെ നേരെ ചെല്ലാൻ.
ഹല്ലേലൂയ.
അപ്പൊ ഇവന്റെ വരവെങ്ങനെയാ? ഒളിച്ചും മറഞ്ഞു ഒന്നും അല്ല. ആമേൻ. ചിലയിടത്ത് പതിയിരിപ്പാണ്. ദൈവജനത്തിനെതിരെ പതിയിരിക്കും. എന്നാൽ രണ്ടും കെട്ട ശത്രു എന്ത് ചെയ്യും? അവ ഇവിടെ കൂട്ടുകെട്ടെന്നാ. യസീനും രമല്യാവും അരമ്യാവും അരാമും എല്ലാം കൂടെ വന്നിരിക്കുക.
ആമേൻ.
ഒരു കൂട്ടുകെട്ടുണ്ട്.
ഹല്ലേലൂയ.
എന്തിനാ? ആമേൻ, മതിലിടിക്കാൻ. നിന്റെ വിശ്വാസത്തിന്റെ മതില്, നിന്റെ വിശ്വസതയുടെ മതില്, നിന്റെ ആരാധനയുടെ മതില്, നിന്റെ ബലത്തിന്റെ മതില്, നിന്റെ ശക്തിയുടെ മതില്, നിന്റെ നന്മയുടെ മതില്, നിന്റെ ആരോഗ്യത്തിന്റെ മതില്, നിന്റെ
പിന്നെ ഓ ഓ
ഹല്ലേലൂയ.
വിടുതലിന്റെ മതിലിനെ ഇടിക്കണമെന്ന് വാദിക്കുന്ന ശത്രു.
ഓ ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ഓ ഹല്ലേലൂയ. ഓ ഹല്ലേലൂയ.
Hallelujah.
യേശുവിന്റെ നാമം.
രക്തം ചെലവെടുക്കട്ടെ.
ഓ ഹല്ലേലൂയ. ഓ യേശുവിന്റെ നാമത്തിൽ ചെവിട്.
നിനക്കെതിരെ നേരെ വരുന്ന ശത്രുവിനോട്
ഓ ഹല്ലേലൂയ.
Hallelujah.
യേശുവിന്റെ നാമത്തിൽ ചെവിട്.
Amen.
Hallelujah.
ശത്രുവേ, എന്റെ മതിൽ നിനക്കിടിക്കുവാൻ സാധ്യമല്ല.
ഹല്ലേലൂയ.
ഈ മതിലിന് ചുറ്റും അവൻ തീയാണ്.
ഓ Hallelujah.
Hallelujah. Glory.
ആമേൻ.
സ്തോത്രം.
സ്തോത്രം.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
നിന്നെ കാക്കുന്നത് തീമതിലാ.
സ്തോത്രം.
യേശുവേ.
ആമേൻ.
ഹല്ലേലൂയ.
നിന്റെ വിശ്വാസം, നിന്റെ വിശ്വസ്തത, നിന്റെ ആരാധന, നിന്റെ വചനത്തിന്റെ ശക്തി, നീ ആശ്രയിക്കുന്ന ദൈവം നിസ്സാരമല്ല.
സ്തോത്രം. ആമേൻ.
അവൻ തീമതിലിടുന്നവനാ.
ആമേൻ.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
സ്തോത്രം.
സ്തോത്രം.
നശിക്കണമെന്ന് വാദിക്കുമ്പോൾ,
ഓ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
തകർക്കണമെന്ന് വാദിക്കുമ്പോൾ,
ആമേൻ.
ഓ
ഉടയ്ക്കണം മുടിക്കണമെന്ന് വാദിക്കുമ്പോൾ,
ഓ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. സ്തോത്രം.
ഹല്ലേലൂയ.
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 കർത്താവിന് ചെങ്കടൽ ഉള്ളപ്പോ തന്നെയാ ജനത്തെ വിളിച്ചത്.
യേശുവേ സ്തോത്രം.
സ്തോത്രം.
ചെങ്കടൽ മാറ്റി വെച്ചുമല്ല വിശ്വാസികളെ ഇറക്കിയത്.
യേശുവേ സ്തോത്രം.
അവേ വിശ്വാസികളെ മിസ്രയീമിൽ വിടുവിച്ചു കൊണ്ടുവരുമ്പോ ചെങ്കടൽ യോർദാൻ അവിടെ തന്നെ ഉണ്ട്.
ആമേൻ.
സ്തോത്രം.
സ്തോത്രം.
സ്തോത്രം. നീ കടന്നു പോകുന്ന പാതയിൽ പ്രതികൂലം ഉണ്ടെന്നിരിക്കാം, പക്ഷെ അവന്റെ ഒറ്റ ഊത്തിനാൽ
ഹല്ലേലൂയ. ഹല്ലേലൂയ. ഓ ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ചെവിട്.
അവന്റെ ഒരു നിമിഷത്തെ ഇടപെടൽ മതി.
ഓ ഹല്ലേലൂയ.
വിശ്വസിക്കുന്ന ജനത്തിന് വേണ്ടി.
ഓ ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ ആമേൻ.
ഹല്ലേലൂയ.
ഒറ്റ നിമിഷം അവൻ ഊതിയാൽ മതി.
ആമേൻ.
യേശുവേ.
ഹല്ലേലൂയ. സ്തോത്രം.
യേശുവേ.
ആമേൻ. ഒറ്റ ഊത്തിനാൽ ചെങ്കടലിനെ ഉണക്കിയെങ്കിൽ, തന്റെ ജനത്തിന് നടുവിൽ പാത ഒരുക്കിയെങ്കിൽ, ആമേൻ, വിളിച്ചിറക്കിയ തന്റെ ജനം ഈ കാറ്റിൽ ഉടഞ്ഞു പോയില്ല, അലഞ്ഞു പോയില്ല, വലഞ്ഞു പോയില്ല, നശിച്ചില്ല, ചെങ്കടലിൽ വീണതുമില്ല.
ആമേൻ. ഓ ഹല്ലേലൂയ. യേശുവേ. ആമേൻ. യേശു. യേശുവേ.
സ്തോത്രം.
നിനക്കെതിരെ ഉയരുന്ന കാറ്റിനെ കണ്ടല്ല പേടിക്കേണ്ടത്.
ഹല്ലേലൂയ.
യേശുവേ.
ആമേൻ. നിന്നെ വിഷമിപ്പിക്കുന്ന വിഷമസന്ധികളെ കണ്ടല്ല നീ പേടിക്കേണ്ടത്.
ഓ ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ.
ആമേൻ. ഞാൻ വിശ്വസിച്ച ദൈവം ഈ കഷ്ടത്തിൽ തന്നെ വിടുവിക്കുവാൻ മതിയായ ദൈവമെന്ന്
ഹല്ലേലൂയ.
ഓ ഹല്ലേലൂയ.
ഗ്ലോറി.
രക്തജയം എടുക്കട്ടെ.
ഓ ഹല്ലേലൂയ.
യേശുവേ
ഓ രക്തം
ഹല്ലേലൂയ.
ജയമെടുക്കും.
ജയമെടുക്കട്ടെ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ,
ആമേൻ.
ആമേൻ.
ആമേൻ. പകരം ഒരുത്തനെ വാഴിക്കാൻ നിശ്ചയിച്ചു.
സ്തോത്രം.
യേശുവേ സ്തോത്രം.
നിനക്ക് പകരം ഒരുത്തനെ വാഴണമെന്ന ആഗ്രഹത്തോടെ ചിലത്
സ്തോത്രം.
യേശുവേ സ്തോത്രം.
ഒരുങ്ങിയിട്ടുണ്ടെന്ന്
ആമേൻ. സ്തോത്രം.
കേട്ടോ.
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ.
മറ്റൊരുത്തൻ വാഴണമെന്ന്
സ്തോത്രം.
അവന്റെ മകനെ അവിടെ രാജാവായി വാഴിക്കണം. അപ്പൊ എന്തിനാ പിശാച് കളിയെല്ലാം കളിക്കുന്നത്?
യേശുവേ,
സ്തോത്രം.
നിനക്ക് പകരം ഒരുത്തനെ കയറ്റാൻ.
സ്തോത്രം. ആമേൻ.
ദൈവം ആദ്യമേ പറഞ്ഞ് നടക്കത്തില്ല,
യേശുവേ,
ഹല്ലേലൂയ.
സാധിക്കത്തില്ല. ഇല്ലേ? ആ വാക്യം ഒന്നുകൂടി വായിച്ചു.
ഇപ്രകാരം അരുളി ചെയ്യുന്നു, അത് നടക്കുകയില്ല, സാധിക്കുകയുമില്ല.
ആമേൻ. ശത്രുവേ, നീ എന്തെല്ലാം കൂട്ടുകൂടിയാലും, എന്തെല്ലാം കെണി ഒരുക്കിയാലും, ഏതെല്ലാം രൂപത്തിൽ ആരെങ്കിലുമൊക്കെ എന്ന് ആലോചിച്ചാലും, ആമേൻ, ഞങ്ങളുടെ മതിലിന്റെ നേരെ നീ വന്നാലും അത് ഇടിയത്തില്ല.
സ്തോത്രം. ഹല്ലേലൂയ.
യേശുവേ.
ആമേൻ.
ആമേൻ.
മാത്രമല്ല, നീ ആഗ്രഹിക്കുന്ന പോലെ മറ്റൊരുത്തനും ഇവിടെ രാജാവാകത്തില്ല.
ഓ Hallelujah.
Jesus. Hallelujah. Glory. In the name of Jesus.
Oh hallelujah.
Hallelujah. Glory, glory.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
Hallelujah. Glory, glory, Jesus.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ
Hallelujah. Amen. യേശുവിന്റെ
ഹല്ലേലൂയ.
പകരത്തിന് പകരമായി
ആമേൻ.
ഓ
മറ്റൊരുവനെ നിശ്ചയിച്ചു ആ ജാതി കിടന്ന് കളിക്കുന്നത് കേട്ടോ.
യേശുവേ.
സ്തോത്രം. ആമേൻ. ഹല്ലേലൂയ.
സ്തോത്രം.
യെസ്.
വിശ്വസിച്ചോ?
ആമേൻ. ആമേൻ.
വിശ്വസിച്ചോ?
ഓ
ഹല്ലേലൂയ.
പകരമൊന്നിനെ കേറ്റുവാൻ ആമേൻ സ്വസ്ഥാനത്ത് മക്കളുടേതായാലും, ആമേൻ ആമേൻ, നന്മയുടെ ആമേൻ അനുഭവത്തിലായാലും മറ്റൊരാൾക്കത് കൈമാറണമെന്ന് ഭാവിച്ച്
സ്തോത്രം. ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം.
സ്തോത്രം.
ആമേൻ.
ആമേൻ നിന്നെ മുടക്കുമ്പോൾ യേശുവിന്റെ നാമം, നിന്റെ തലമുറയെ ഒതുക്കി നിർത്തുമ്പോൾ
ഹല്ലേലൂയ.
ഓ ഹല്ലേലൂയ.
സ്തോത്രം.
പരിശുദ്ധാത്മാവ് പറയാൻ നടക്കത്തില്ല.
ഹല്ലേലൂയ.
Hallelujah. Glory.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കും. ഓ ഹല്ലേലൂയ.
Glory, glory, glory.
ആമേൻ.
Hallelujah.
ആമേൻ. അത് നടക്കത്തില്ലെന്ന്
ഓ Hallelujah.
Amen. Hallelujah. Amen.
നടത്താൻ ചിലർ ഇറങ്ങിയിട്ടുണ്ട്.
Hallelujah.
സ്തോത്രം, സ്തോത്രം,
Hallelujah. സ്തോത്രം.
നടത്തിയെടുക്കാനേ
ഓ
ആമേൻ.
ഞങ്ങൾ പറയുന്ന പോലെ നീ അങ്ങ് കേട്ടാ മതി എന്ന് പറഞ്ഞ്,
ആമേൻ.
സ്തോത്രം.
സ്തോത്രം.
നീ അങ്ങോട്ട് ഒഴിഞ്ഞു മാറെന്ന് പറഞ്ഞ്,
ഓ ഹല്ലേലൂയ.
സ്തോത്രം.
യേശുവേ,
നീ ക്ഷയിച്ചവനല്ലേ, ശൂന്യപാത്രമല്ലേ, നന്മയില്ലാത്തവനല്ലേ, നിന്നെ കൊണ്ട് എന്തിനു കൊള്ളാം?
ആമേൻ. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ.
യേശുവേ,
ആമേൻ.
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 ആമേൻ. നിന്റെ വേദനയും ഞെരുക്കവും സങ്കടവും ശൂന്യതയും കഷ്ടതയും കണ്ണുനീരും കയ്പും
സ്തോത്രം. ഹല്ലേലൂയ.
ഓ
ഹല്ലേലൂയ.
നിന്റെ അനുഭവങ്ങളുടെ പാളിച്ച കണ്ടുകൊണ്ട് സ്വസ്ഥാനത്ത് നിന്ന് മാറ്റി മറ്റൊരുത്തനെ രാജാവായി വാഴിക്കുവാൻ പതിയിരിക്കുന്ന ശത്രുവിനോട് പരിശുദ്ധാത്മാവിന്റെ ആലോചന പറയുന്നു.
ആമേൻ. ഹല്ലേലൂയ.
ഓ ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ ആമേൻ.
ആമേൻ. ഹല്ലേലൂയ.
അത് സാധിക്കയില്ല, അത് നടക്കുകയുമില്ല.
ഓ ഹല്ലേലൂയ.
Glory, glory.
Glory, glory,
ഓ, രക്തത്താൽ ജയം.
രക്തം ജയം.
യേശുവിന്റെ അധികാരമുള്ള ഹല്ലേലൂയ.
ആമേൻ. അവൻ വചനമയച്ച് സൗഖ്യം,
ഓ
ആമേൻ.
സ്തോത്രം.
അവൻ വചനമയച്ച് വിടുവിക്കും.
ആമേൻ.
അവന്റെ വചനം അതിവേഗമോടും.
ഓ
ആമേൻ.
സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ. അത് അത്ഭുതമായി ക്രിയ ചെയ്തിരിക്കും.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഗ്ലോറി.
ഇന്ന് നീ ഇവിടെ ഇരുന്ന് ആരാധിക്കുമ്പോൾ
സ്തോത്രം. ഹല്ലേലൂയ.
സ്തോത്രം.
Glory, glory, glory.
നടത്തിയെടുക്കുവാൻ ചില ഗൂഢ പദ്ധതികളിട്ട്, ചില കൂടിയാലോചന ചെയ്ത് നിന്റെ തലമുറയ്ക്കെതിരെ പോർ വിളിക്കുന്ന ചിലരുടെ മേലെ കോവിഡ് കരം നീട്ടാൻ പോകുകയാണ്.
സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം. ഹല്ലേലൂയ. ആമേൻ.
ആമേൻ. ആമേൻ.
രക്തം ജയമെടുക്കും,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം,
രക്തം
ഹല്ലേലൂയ.
സ്തോത്രം,
ജയമെടുക്കട്ടെ,
ഗ്ലോറി.
സ്തോത്രം, സ്തോത്രം,
രക്തം ജയമെടുക്കുക.
യേശുവിന്റെ നാമത്തിൽ,
യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കും.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ.
ഹല്ലേലൂയ.
Hallelujah. Glory, glory, glory. Hallelujah. Hallelujah. Amen.
Hallelujah.
Amen.
യേശുവിന്റെ നാമത്തിൽ ആമേൻ.
Hallelujah. Hallelujah.
താബേലിന്റെ മകനെ രാജാവായി അഭിഷേകം ചെയ്യും.
സ്തോത്രം.
നല്ല ആശയമാണ്, നല്ല ആശയമാണ്.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
പകരത്തിന് പകരം ആളെ സൃഷ്ടിക്കുന്ന വിഷയം.
സ്തോത്രം.
Yes, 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 yes.
Hallelujah.
ആമേൻ.
ആമേൻ.
നിന്റെ സ്ഥാനത്ത് മറ്റൊരുവനെ നിക്ഷേപിക്കുന്ന വിഷയമാണ്.
സ്തോത്രം.
ആമേൻ. നിന്നെ ശൂന്യപാത്രമാക്കിയിട്ട്, നിന്റെ അനുഭവത്തെ ഒതുക്കി നിർത്തിയിട്ട്, നിന്നെ നാട് കടത്തിയിട്ട്, ആമേൻ, നിന്നെ ആമേൻ അങ്കലാപ്പിലാക്കിയിട്ട്,
ഹല്ലേലൂയ. സ്തോത്രം. സ്തോത്രം.
സ്തോത്രം,
നിനക്ക് ധൈര്യക്ഷയം വരുത്തിക്കൊണ്ട്
ആമേൻ.
സ്തോത്രം.
ഓ ഗ്ലോറി. ഹല്ലേലൂയ.
വിശ്വാസത്തിന്റെ മതില്, സ്ഥിരതയുടെ മതില്, ഉറപ്പിന്റെ മതില്,
സ്തോത്രം.
ആമേൻ.
സഹിഷ്ണുതയുടെ മതില്,
ആമേൻ.
ആമേൻ.
ആമേൻ, ആരാധനയുടെ മതില്, ആമേൻ, ആമേൻ, മുൻപോട്ടുള്ള വഴിയുടെയും ഗതിയുടെയും മതിലിനെ ഇടിച്ചുകൊണ്ട് ശത്രു പറയാ ഞാൻ അവിടെ രാജാവായി വാഴുമെന്ന്.
ഹല്ലേലൂയ. സ്തോത്രം. ആമേൻ.
യേശു.
നടക്കത്തില്ല, നടക്കത്തില്ല.
ഹല്ലേലൂയ.
യേശുവിന്റെ അധികാരമുള്ള
ആമേൻ. കാരണം എന്താ?
ഹല്ലേലൂയ.
നീ വിശ്വസിച്ച ദൈവം നിനക്ക് വലിയവനാ.
സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ.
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 ഹല്ലേലൂയ.
എന്തെല്ലാം കയ്യിൽ നിന്ന് പോയിട്ടും ദൈവത്തെ വിട്ടില്ലല്ലോ.
സ്തോത്രം.
യേശുവേ.
ഹല്ലേലൂയ.
എന്തെല്ലാം വേദന വന്നിട്ടും ദൈവത്തെ തള്ളിക്കളഞ്ഞില്ലല്ലോ.
ഹല്ലേലൂയ.
യേശുവേ.
ഗ്ലോറി.
ആമേൻ.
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 എന്തെല്ലാം കഷ്ടത കാണിച്ചിട്ടും ദൈവനാമം വായിൽ നിന്ന് മാറിയില്ലല്ലോ.
ആമേൻ.
ആമേൻ.
യേശുവേ.
ആമേൻ.
ഹല്ലേലൂയ.
അതവൻ നീതിയായി കണക്കിടുന്ന ദൈവം.
ആമേൻ.
സ്തോത്രം.
ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം.
ഗ്ലോറി.
Hallelujah.
സ്തോത്രം. ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് പറയുന്നു, ശത്രുവിന്റെ ഒരാലോചനയും ഒരു പദ്ധതിയും നിന്റെ ജീവിതത്തിൽ നടക്കത്തില്ല.
In the name of Jesus. Hallelujah. Hallelujah.
ഇതാ ഞാനൊരു പിടിവള്ളി നിനക്ക് തരികയാ, ഒരു കച്ചിത്തുരുമ്പ് നിനക്ക് ഞാൻ തരികയാ, അതിൽ നീ പിടിച്ചു കയറും.
Amen. Amen. Hallelujah.
ഇതുവരെ കണ്ടിട്ടില്ലാത്ത ചില അനുഭവം നീ പൊക്കിയെടുക്കും.
സ്തോത്രം. ഹല്ലേലൂയ. ആമേൻ.
ഇതുവരെ നിന്റെ കയ്യിൽ വരാത്ത ചില അളവ് നീ നേടിയെടുക്കും.
സ്തോത്രം.
ഇതുവരെയും അനുഭവിച്ചിട്ടില്ലാത്ത സന്തോഷത്തിൽ നീ ആകും. പുതിയ അനുഭവത്തിൽ കൂടെ ഈ ആണ്ടുവട്ടം തന്നെ ദൈവത്തിന്റെ ആത്മാവ് നിന്നെ നടത്തിയെടുക്കും.
ഹല്ലേലൂയ. സ്തോത്രം. ഹല്ലേലൂയ.
പുതിയൊരു ആമേൻ സന്തോഷത്തിന് അടിമയാക്കി യഹോവയുടെ ആത്മാവ് നിന്നെ സന്തോഷത്തോടെ തപ്പെടുത്ത് നൃത്തം ചെയ്യുന്നവരുടെ നിരയിൽ നിർത്തുമെന്ന്
സ്തോത്രം. Hallelujah. Glory, glory, glory. Oh, thank you, Jesus.
Amen.
Hallelujah.
പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം ആലോചന.
സ്തോത്രം. ഹല്ലേലൂയ.
ആമേൻ.
ഗ്ലോറി. രക്തസാക്ഷിയെ.
ആമേൻ. അപ്പൊ
സ്തോത്രം. ആമേൻ.
വാഴ്ച നടത്താൻ ജാതി ഒരുങ്ങിയെന്ന്
സ്തോത്രം. ഹല്ലേലൂയ.
തലമുറയുടെ കാര്യത്തിലല്ലോ, ആമേൻ, കുടുംബത്തിന്റെ കാര്യത്തിൽ വാഴ്ച നടത്താൻ പിശാച് ജാതിയെ കൊണ്ടുവന്നു.
സ്തോത്രം. ആമേൻ. സ്തോത്രം. Hallelujah. Oh, Jesus. Hallelujah. Amen.
എന്നാൽ നടക്കത്തില്ല സാർ.
സ്തോത്രം.
കാരണം എന്താ?
സ്തോത്രം.
നമ്മൾ ആശ്രയിച്ച ദൈവം വാക്കുമാറുന്നവനല്ല.
യെസ്.
നമ്മൾ വിശ്വസിച്ച ദൈവം ആമേ തള്ളിക്കളയുന്ന ദൈവമല്ല.
ആമേൻ. ഹല്ലേലൂയ.
നീ പോ, നിന്റെ പ്രാർത്ഥന ശരിയല്ലെന്ന് പറഞ്ഞ് ഓടിച്ചു വിടുന്ന ദൈവമല്ല.
ഹല്ലേലൂയ.
അവൻ ആർദ്രതയും മനസ്സലിവും കരുണയും കൃപയും ദയയും വിശ്വസ്തതയും.
സ്തോത്രം. ആമേൻ. ഹല്ലേലൂയ.
അവൻ അവന്റെ വലങ്കൈയിൽ മാനമുണ്ട്, മഹത്വമുണ്ട്, ആയുസ്സുണ്ട്, ദീർഘക്ഷമയുള്ളവൻ അവന്റെ വലങ്കൈയിൽ നിന്നെ പിടിച്ചിരിക്കും.
സ്തോത്രം. ഹല്ലേലൂയ. ഗ്ലോറി.
ആ കൈക്ക് ആർക്കും തട്ടി മാറ്റാൻ പറ്റത്തില്ല.
സ്തോത്രം.
ഇന്ന് പകൽ നീ ഉറയ്ക്ക്.
ആമേൻ.
ആമേ, നിനക്ക് മതിയായ ഒരു ദൈവമുണ്ട്.
ഹല്ലേലൂയ.
ശത്രുവെ, നീ എന്നെ എത്ര ആട്ടിക്കളിപ്പിച്ചാൽ നിന്റെ നടുവിൽ ആമേ ആമേ നീണ്ടു വരുന്ന ഒരു വിശ്വസക്കാരനുണ്ട്.
സ്തോത്രം. സ്തോത്രം.
ഞാൻ വിശ്വസിച്ച എന്റെ ദൈവം എനിക്ക് വേണ്ടി പ്രാണനെ വെച്ചു തന്നു.
ഹല്ലേലൂയ.
ആമേ, ജീവനും ആയുസ്സും തന്നു.
സ്തോത്രം.
ഞാൻ ചെല്ലുന്ന വഴികളൊക്കെയും അണച്ച് എന്നെ വീണ്ടും സ്വദേശത്ത് പാർപ്പിച്ച് മാനിക്കുവാൻ എന്നെ കൊണ്ടുവന്ന ദൈവത്തിന് പുതിയ പദ്ധതിയുണ്ടെന്ന്
സ്തോത്രം. ആമേൻ. Hallelujah.
ഓ Hallelujah,
Hallelujah. Glory.
ദൈവം ജയമെടുക്കും.
Thank you, Jesus. Hallelujah. Glory, glory.
Hallelujah.
Hallelujah. Hallelujah.
യേശുവിന്റെ നാമത്തിൽ.
Amen.